മിസ്റ്റർ അപ്പി.
ഹലോ പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വർഷ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് നൽകുക. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം, അതെ, ബിഗ് ബോസ് ആണ് നമ്മുടെ വിഷയം. അപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാവരും അറിഞ്ഞു കാണും നമ്മുടെ അക്ബർ VS Renu Sudhi തമ്മിലുള്ള ഒരു ഇഷ്യൂ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിൽ ഒരു ടാസ്ക് കൊടുക്കുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നിക് നെയിം വിളിക്കാനുള്ള ഒരു ടാസ്ക്. അപ്പോൾ അതിനകത്ത് പലരും പല പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചു. അപ്പി, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന പല പേരുകളും, ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള പേരുകൾ. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇതൊരു ഗെയിമിൻ്റെ ഭാഗമാണ്, അല്ലാതെ വ്യക്തിപരമായിട്ടല്ല. അങ്ങനെയാണ് അതിനകത്ത് ആ ടാസ്ക് കൊടുത്തേക്കുന്നത്. അന്നേരം രേണു സുധിയെ വന്നിട്ട് അക്ബർ പറഞ്ഞു സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. എന്ത് വിളിച്ചു? സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചു. അപ്പം രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചപ്പം രേണു സുധിക്ക് അത് കയറിക്കൊണ്ടു. അത് ഭയങ്കര പ്രശ്നമാക്കി. ഞാൻ വിധവയായോണ്ടാണ് എന്നെ വിളിച്ചത്, പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, അതാണ് ഇതാണ്, ഏറുകൊണ്ട നായെ പോലെ അവിടെ എല്ലാം ചുറ്റി നടക്കുന്നുണ്ടായിരുന്നു. എന്നാലോ ഈ രേണു സുധി അക്ബറിനെ വിളിച്ച എന്താണ്? വേട്ടപ്പട്ടി, എന്നെ കടിച്ചു കീറാൻ നടക്കുന്ന ഒരു വേട്ടപ്പട്ടിയാണ്. നമുക്ക് അപ്പോൾ ഈ ക്ലിപ്പൊന്ന് കണ്ടിട്ട് വരാം.
എവിടെയുണ്ടോ അവിടെ ഇങ്ങനെ വരുന്നതായിട്ട് വേട്ടപ്പട്ടിയായിട്ട് എനിക്ക് തോന്നി. സോ വേട്ടപ്പട്ടി എന്ന് ഞാൻ വിളിച്ചു.
കേട്ടല്ലോ, അക്ബർ വിളിക്കുന്ന ആ ഒരു ക്ലിപ്പ് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നത് അങ്ങനെ വിളിക്കാൻ പാടില്ല തന്നെ.
കേട്ടല്ലോ, ഇതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമാണ്. അപ്പൊ അക്ബർ എന്നിട്ട് മാപ്പ് പറയാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നിട്ട് രേണു സുധി അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പുറത്താണെങ്കിൽ ഈ രേണു സുധിയുടെ PR team ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട്. ആർക്കെതിരെ? അക്ബറിനെതിരെ. ഇപ്പം തന്നെ ഗെയിം തുടങ്ങിയിട്ടുണ്ട്. പുറത്ത്, അകത്തല്ല, പുറത്ത് ഭയങ്കരമായ സൈബർ അറ്റാക്കും മറ്റു കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അക്ബറിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ കൂടുതലും വരുന്നത് പുതിയ അക്കൗണ്ടുകളിൽ നിന്നും ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്നുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രേണു സുധിയോട് ചെന്ന് മാപ്പ് പറയാൻ പോയണൊക്കെ പോലും അത് അവർക്ക് സ്വീകാര്യതയല്ല, അവരതിനെ സ്വീകരിക്കുന്നില്ല. അവർ ഇതിനെ ഒരു കാർഡാക്കി എടുക്കുകയാണ്. എന്നെ വിളിച്ചു, എന്നെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ ഒരു കാർഡാക്കി എടുത്തുകൊണ്ടാണ്. ബാക്കി എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ അവരെ കാര്യം ചിന്തിക്കണം. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നിക് നെയിം വിളിച്ച് പലതരത്തിൽ ഇച്ചിരി ബാഡായിട്ടുള്ളതും വിളിച്ചു, നല്ലതും വിളിച്ചിട്ടുണ്ട്. അപ്പം ആർക്കും മറ്റാർക്കും ഒരു പ്രശ്നമില്ല. രേണുസുധി എന്ത് വിചാരിച്ച്, ഈ സാധനം നമുക്ക് പറ്റിയതാ, ഇതെടുത്ത് ഇട്ട് കൊടുക്കാം, അപ്പം എൻ്റെ PR team പുറത്തുണ്ടല്ലോ, അവരത് ഏറ്റെടുത്തോളും,
സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ വിസർജ്യങ്ങൾ കൊണ്ട്
അതാണ് ഞാൻ.
ഇതുകൊണ്ട് നമുക്കൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാം. സോഷ്യൽ മീഡിയക്കകത്ത് കളിക്കുന്നത് പോലെ ബിഗ് ബോസിലും കളിച്ചിട്ട് ആ മുമ്പോട്ട് പോകാമെന്നൊരു ധാരണ വെച്ചുകൊണ്ടായിരിക്കണം രേണു സുധി അതിന് മാപ്പ് കൊടുക്കാത്തത്. മാപ്പ് കൊടുക്കാതെ രേണു സുധി അത് വെച്ചുകൊണ്ട് കളിക്കാനുള്ളൊരു തീരുമാനത്തിലാണ് മുമ്പോട്ട് പോയത്. എന്നാൽ ഒരു കാര്യം പറയട്ടെ, ഈ രേണു സുധിക്ക് ആരെയും എന്തും വിളിക്കാം. വേട്ടപ്പട്ടിന്ന് അക്ബറിനെ വിളിച്ച്, അതിന് കുഴപ്പമില്ല. അക്ബർ തിരിച്ച് വിളിച്ച്, അപ്പോൾ അതിനാണ് കുഴപ്പം. രേണുസുധിക്ക് എന്തും ആവാം, അത് പണ്ടേ അവരങ്ങനാണല്ലോ. അവർക്ക് എന്തും പറയാം, എന്തും ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ബാക്കി ആരെങ്കിലും എടുത്തൊന്ന് റിയാക്ഷൻ ചെയ്താലോ ബാക്കി ആരെങ്കിലും കുറ്റം പറഞ്ഞാലോ എടുത്താലോ ആണ് അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. നമ്മളെല്ലാവർക്കും അറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന സംഭവം ഇങ്ങനാണ്, അതിൻ്റെ ഒരു റൂട്ട് ഇങ്ങനാണ്. അവർ പല രീതിയിലും നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കും, നമുക്ക് മേളിൽ ഗെയിം കളിക്കാൻ നോക്കും. ഒരാളും താന്ന് തരത്തില്ല നമുക്ക് വേണ്ടി. എല്ലാവരും അവരവരുടെ സ്കോറേ നോക്കത്തുള്ളൂ. അവർക്ക് ജയിക്കണം, അതിനുവേണ്ടി അവരെ പല ഗെയിമും കളിക്കും. അതിന് അയ്യോ എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ ഒരു വിധവയാണ്, ഞാൻ സുധിച്ചേട്ടൻ്റെ വൈഫാണ്, എന്നെ ഇങ്ങനെ വിളിച്ചു അങ്ങനെ വിളിച്ചു എന്നും പറഞ്ഞ് കരഞ്ഞ് മെഴുകിക്കൊണ്ട് അതിനകത്ത് ചുറ്റി കിടന്നുകൊണ്ട് എന്തോ കാര്യം? അങ്ങനെയൊന്നും നടന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങളൊരു നല്ല മത്സരാർത്ഥിയാണെങ്കിൽ നിങ്ങൾ കളിക്ക്, ഗെയിമുകൾ ഇറക്കി കളിക്ക്, നല്ല രീതിയിൽ കളിക്ക്. അല്ലാതെ സഹതാപ തരംഗം പിടിച്ചു പറ്റി വോട്ട് നേടി അതുകൊണ്ട് വിജയം നേടി വന്നാൽ അതൊരു വിജയമായിട്ട് നമ്മൾ കാണുന്നില്ല. നിങ്ങൾ നല്ല രീതിയിൽ ഗെയിം കളിച്ച് സ്കോർ ചെയ്ത് മുമ്പോട്ട് വന്നാൽ കൊള്ളാം. ഈ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയ അല്ല മെയിൻ സ്ട്രീം. പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലത്തെ വലിയൊരു ഷോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയ കിടന്ന് കാണിച്ച കാര്യങ്ങളൊന്നും ഇതിനകത്ത് വില പോത്തില്ല. നിങ്ങൾ നല്ല രീതിയിൽ ആക്റ്റീവായി നല്ല നല്ല ഗെയിമുകൾ കളിച്ച് ഫാൻ ബേസ് ഉണ്ടാക്കുക, അങ്ങനല്ലേ വേണ്ടത്. അല്ലാതെ പുറത്തുനിന്ന് കുറച്ച് PR ടീമിനെ സെറ്റ് ചെയ്ത് വെച്ചോണ്ട് പോയി അകത്ത് പോയി അവർക്ക് പുറത്തിരുന്ന് കളിക്കാനുള്ള കാര്യങ്ങൾ അകത്തിരുന്നുകൊണ്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ അങ്ങ് കപ്പടിച്ചുകൊണ്ട് വീട്ടിൽ പോകാം എന്നുള്ളൊരു ധാരണയാണെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾ വൈകാതെ തന്നെ പുറത്തേക്ക് തന്നെ പോകേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ കളി അറിഞ്ഞ് ഗ്രൗണ്ട് അറിഞ്ഞ് കളിക്കുക, അല്ലാതെ വെറുതെ കിടന്ന് ബേളം വെച്ചിട്ടൊന്നും ഒരു സപ്പോർട്ടും കിട്ടാൻ പോകുന്നില്ല. ഈ വിഷയത്തിൽ അക്ബറിനെ വേട്ടപ്പട്ടിയെന്നും വിളിച്ചിട്ടുണ്ട്, അക്ബർ തിരിച്ച് സെപ്റ്റി ടാങ്കെന്നും വിളിച്ചിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചപ്പോൾ ഉണ്ട്, രണ്ടും ബാഡ് വേർഡാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ആയാൽ അവിടെ തീർന്ന്. അല്ലാതെ ഇതൊരു ഇഷ്യൂ ആക്കി ഇതൊരു കാർഡാക്കി എടുത്തുകൊണ്ട് സഹതാപതരംഗം പിടിച്ചു പറ്റാനാണെങ്കിൽ എവിടെയും എത്താൻ പോകുന്നില്ല. കുറച്ച് പേര് ഈ PR team പുറത്ത് കിടന്ന് അക്ബറിനെ തെറി വിളിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങളെ പോലെ റിയാക്ഷൻ ചെയ്യുന്നവരുടെ വീഡിയോയ്ക്ക് താഴെയൊക്കെ എന്തോലുമൊക്കെ വന്ന് ചീത്ത വിളിക്കുമായിരിക്കും. അത് അവിടെ കൊണ്ട് തീർന്ന്. അവിടെ ജയിക്കണമെങ്കിൽ കളിച്ചേ പറ്റത്തുള്ളൂ മോളെ, അല്ലാതെ ഒരു പണി നടക്കത്തില്ല. ഈ സോഷ്യൽ മീഡിയ അല്ല എൻ്റെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി കളിച്ച രേണു സുധി നിങ്ങൾക്ക് നല്ലത്. അപ്പം നമുക്ക് വേറൊരു വീഡിയോയുമായി വീണ്ടും ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.